ചെയ്തിരിക്കുന്നു. ഇതിന് ദൈവത്തെ കുറ്റപ്പെടുത്താൻ കഴിയുകയില്ല. എന്തെന്നാൽ അവിടുന്ന് തന്നെ തന്നെ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയില്ല. അവിടുന്ന് ഓരോരുത്തരുടെയും നേരെ തൻ്റെ കരങ്ങൾ നീട്ടുന്നു. അവിടുന്ന് ഓരോരുത്തരെയും ക്ഷണിക്കുന്നു. എന്നാൽ ദൂരെ പോവുക എന്ന് ആരെങ്കിലും തന്നോട് പറഞ്ഞാൽ അവിടുന്ന് അപ്രകാരം ചെയ്യുന്നു. സ്നേഹം തേടി അവിടുന്ന് മറ്റ് എവിടെയെങ്കിലും പോയി മറ്റാരെയെങ്കിലും ക്ഷണിക്കുന്നു. ഞാൻ വരാം എന്ന് പറയുന്ന ആരെയെങ്കിലും കണ്ടെത്തുന്നതുവരെ അവിടുന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ധ്യാനിച്ചാൽ ഇന്നത്തെ ക്ലേശങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം കിട്ടും. ഓഹോല, നിന്റെ ബോധം വീണ്ടെടുക്കൂ. ദൈവം നിന്നെ വിളിക്കുന്നു. സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കുന്നതിലാണ് മനുഷ്യൻ്റെ വിവേകം ഇരിക്കുന്നത്. സത്യദൈവത്തെയും അവിടുത്തെ സത്യത്തെയും സ്നേഹിക്കുന്നതിലാണ് ആത്മാവ് വിവേകം കാണിക്കേണ്ടത്. ഒഹോലിബായെയോ